ആത്മായനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയചന്ദ്രൻ പനിയറ. ഇന്ന് നമ്മൾ നടത്തുന്നത്, നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കുന്നത്, ഞാൻ നേരത്തെ കഴിഞ്ഞ ഭാഗങ്ങളിൽ പറഞ്ഞു എങ്ങനെ ക്ഷേത്ര ദർശനം, ഏതെല്ലാം വിധികളാണ്, ക്ഷേത്ര ദർശനം നടത്തിയിട്ട് പോകുന്നതെങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ഇന്ന് ആദ്യമായി സർവ്വദേവഭൂതഗണങ്ങളുടെയും നായകനായ നാഥനായ ഗണനായകന്റെ ക്ഷേത്രത്തിൽ, ഗണപതിയുടെ ക്ഷേത്രത്തിൽ, വിഘ്നേശ്വരന്റെ ക്ഷേത്രത്തിൽ എങ്ങനെ ദർശനം നടത്തണം എന്നുള്ളതാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ഭൂതദേവ ഗണനായകൻ, അതുകൊണ്ടാണ് ഗണപതി എന്ന് പറയുന്നത്. സർവവിഘ്നഹരം, ഹരൻ, സർവവിഘ്നങ്ങളെയും ഒഴിവാക്കി തരുന്നവൻ, അതുകൊണ്ടാണ് വിഘ്നേശ്വരൻ എന്ന് പറയുന്നത്. അപ്പോഴാ വിഘ്നേശ്വരന്റെ ക്ഷേത്രത്തിൽ എങ്ങനെ കയറണം, എങ്ങനെ ദർശനം നടത്തണം? വിഘ്നേശ്വരന്റെ ക്ഷേത്രത്തിലേക്ക് പോകുന്നു, പഴവങ്ങാടി ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. പഴവങ്ങാടി ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴോ ആ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏത് ക്ഷേത്രത്തിലും കയറുമ്പോൾ പാദവന്ദനം ചെയ്തകത്തേക്ക് കയറുന്നു. ആ ക്ഷേത്രത്തിൽ പാദവന്ദനം ചെയ്ത് ഗണനായകന്റെ, ഗണപതിയുടെ, വിഘ്നേശ്വരന്റെ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഭഗവാന്റെ മൂലമന്ത്രം ഞാൻ സൂചിപ്പിച്ചല്ലോ. വിഗ്രഹം പ്രതിഷ്ഠിക്കുമ്പോൾ തന്ത്രിയും പൗരപ്രമാണിമാരും ഭക്തൻ ശ്രേഷ്ഠന്മാരും എല്ലാവരും കൂടി ചേർന്ന് നിന്നുകൊണ്ടാണ് ആ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ ചെല്ലുന്ന, ഉരുവിടുന്ന മന്ത്രമാണ് മൂലമന്ത്രം. ആ മൂലമന്ത്രം ജപിച്ചുകൊണ്ടായിരിക്കണം ഏതൊരു ഭക്തനും ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. എങ്കിൽ മാത്രമേ അവിടെ കുടികൊള്ളുന്ന ഭഗവത് ചൈതന്യത്തിൻ്റെ ശക്തിവിശേഷം നമ്മളിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ജീവനിലേക്ക്, നമ്മുടെ ആത്മാവിലേക്ക് സംക്രമിപ്പിക്കപ്പെടുകയുള്ളൂ എന്നത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഏത് ക്ഷേത്രത്തിൽ പോയാലും മൂലമന്ത്രം കൃത്യമായി പഠിച്ച് മനഃപ്പാഠമാക്കിയിട്ടായിരിക്കണം ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. ശ്രീ ഗണപതിയുടെ ക്ഷേത്രത്തിൽ വിധിക്കപ്പെട്ടതുപോലെ പാദവന്ദനം ചെയ്ത് അകത്ത് പ്രവേശിക്കുമ്പോൾ മുതൽ ഉരുവിടുന്ന ഉരുവിടേണ്ട മൂലമന്ത്രമെന്ന് പറയുന്നത് ഓം ഗം ഗണപതയേ നമ. ഒമ്പത് പ്രാവശ്യം ജപിക്കണം കുറഞ്ഞത്. എത്ര അധികമായാലും അത്രയും പുണ്യകരം. ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ. ഇതാണ് മൂലമന്ത്രം. ആ മൂലമന്ത്രം ജപിച്ചുകൊണ്ട് പ്രധാന ശ്രീകോവിലിൻ്റെ മുമ്പിൽ ചെന്ന് ഈ മൂലമന്ത്രം ആവർത്തിച്ചു കൊണ്ടേയിരിക്കണം. ആ മൂലമന്ത്രത്തിനോടൊപ്പം ഓം ഗണാനാം ത്വ ഓം ഹരിശ്രീ ഗണപതയേ നമ. നോക്കൂ, മൂലമന്ത്രം ഓം ഗംഗണപതയേ നമ, ഒപ്പം ഓം ഗണാനാം ത്വ ഓം ഹരിശ്രീ ഗണപതയേ നമ. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏത് കർമ്മം ചെയ്യുന്നതിന് മുമ്പും ഈ മന്ത്രം ഒന്ന് ജപിക്കണം. ഓം ഗം ഗണപതയേ നമ. പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ, വായിക്കാനിരിക്കുമ്പോൾ, വണ്ടി ഓടിക്കാൻ കയറുമ്പോൾ, മറ്റ് ക്യാമറ ചലിപ്പിക്കുമ്പോൾ, സിനിമയിൽ അഭിനയിക്കുമ്പോൾ, നൃത്തം ചെയ്യുമ്പോൾ, കേട്ടിട്ടില്ലേ, ഏത് നൃത്ത പരിപാടിയും ഏത് കലാരൂപങ്ങളും സ്റ്റേജിലായാലും അല്ലാതെയുമൊക്കെ ആരംഭിക്കുമ്പോൾ വിനായകനെ ഭജിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ടാണല്ലോ എല്ലാം ആരംഭിക്കുന്നത്. വിഘ്നേശ്വരൻ്റെ ആ അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടിയാണത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ വിഘ്നേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ ഒരു തരത്തിലുള്ള തടസ്സവുമില്ലാതെ നമ്മുടെ കർമ്മം പൂർത്തീകരിക്കുകയുള്ളൂ. അപ്പോൾ ഭഗവാന്റെ മുമ്പിൽ ചെന്നു മൂലമന്ത്രം ജപിച്ചു, ഗംഗണപതയേ നമ ജപിച്ചു, ഓം ഗണാനാം ദ്വ ഓം ഹരിശ്രീ ഗണപതയേ നമ. ഒപ്പം തന്നെ നാമമന്ത്രങ്ങളായ ഈ രണ്ട് മന്ത്രങ്ങളും കൂടി ജപിക്കുക. എന്താ അത്? ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് മൂലമന്ത്രം പ്രധാനമായും അനുബന്ധമായി ഓം ഗംഗണപതയേ നമ എന്ന മൂലമന്ത്രവും അനുബന്ധമായി ഈ മന്ത്രങ്ങളും ജപിച്ചുകൊണ്ട് സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രദക്ഷിണം, പ്ര ഉത്കണ്ഠ, ദ ഒഴിവാക്കുക, ക്ഷീരോഗം, ണം ഐശ്വര്യം, ഉത്കണ്ഠയും രോഗവും ഒഴിവാക്കി ഗണനായകനെ നീ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രദക്ഷിണം ചെയ്യണം. ഗണനായകന്റെ, വിനായകന്റെ, ഗണപതി ഭഗവാന്റെ ക്ഷേത്രത്തിൽ ഒരു പ്രദക്ഷിണം ചെയ്താൽ മതി. ഗണനായകന് ഒരേ ഒരു പ്രദക്ഷിണം ചെയ്താൽ മതി. ആ ഗണനായകന് ഒരു പ്രദക്ഷിണം ചെയ്തതിന് ശേഷം ഉപദേവ ദേവങ്ങളെ എങ്ങനെയാണോ ഉപദേവതകളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അവരെയും വണങ്ങി നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുമ്പിലെത്തണം, ഭഗവാന്റെ മുമ്പിലെത്തണം. വിനായകനെ വീണ്ടും ഭജിക്കണം. നിങ്ങളൊരു കൊച്ചു കഥ ഞാൻ പറഞ്ഞുതരാം. വിനായകനെ ഭജിക്കാതിരുന്നപ്പോൾ ഈ പ്രപഞ്ചത്തിലെ അറിവിനെ മുഴുവൻ സ്വാംശീകരിച്ചെടുത്ത, വേദങ്ങളെ മുഴുവൻ വിന്യസിച്ച വേദവ്യാസൻ മഹാഭാരതം എഴുതുന്നതിന് വേണ്ടി എഴുത്തോലയും എഴുത്താണിയും എടുത്തുകൊണ്ടിരുന്നു.
നിങ്ങൾ കേൾക്കണോ? ഒരക്ഷരം വന്നില്ല. ആരാണെന്ന് നോക്കണം. വേദവ്യാസനാണ്. ഈ പ്രപഞ്ചത്തിലെ അറിവിനെ മുഴുവൻ സൂക്ഷ്മതലത്തിൽ മനപ്പാഠമാക്കിയ വേദവ്യാസന് വിനായകനെ ഭജ എന്തുകൊണ്ട് ഒരക്ഷരവും വരുന്നില്ല? അവസാനം ബ്രഹ്മദേവൻ ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ പറ്റാത്തെ? വേദവ്യാസൻ പറഞ്ഞു, എനിക്കൊരക്ഷരവും വരണില്ല എഴുതാൻ, എൻ്റെ നാരായത്തിൽ അക്ഷരം എഴുതുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, എൻ്റെ എഴുത്തോലയിൽ അക്ഷരം വരുന്നില്ല. ബ്രഹ്മദേവൻ ചോദിച്ചു, ഗണനായകനെ ഭജിച്ചില്ലല്ലേ? അയ്യോ, ഞാനതങ്ങ് വിട്ടുപോയി എന്ന് പറഞ്ഞു. ഇവിടെ എന്താ മറുപടി പറഞ്ഞ ബ്രഹ്മദേവൻ? ഗണനായകനെ വിട്ടുപോയാൽ പിന്നെ നിനക്കൊരക്ഷരവും വരില്ല. മൂലമന്ത്രത്തിനോടൊപ്പം ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞില്ലേ? എന്താ? ഓം ഹരിശ്രീ ഗണപതയേ നമ. അക്ഷരാത്മികയുടെ മുമ്പിലിരുന്നു കൊണ്ട് നമ്മൾ അക്ഷരം തുടങ്ങുമ്പോൾ കുട്ടികൾക്ക് ആദ്യാക്ഷരങ്ങളുടെ മധുരം പകർന്നു കൊടുക്കുമ്പോൾ എന്താ എഴുതുന്നത്? ഓം ഹരിശ്രീ ഗണപതയേ നമ. അത്രയ്ക്ക് ആഴത്തിലാണ്. അവിടെ വേദവ്യാസൻ ചോദിച്ചു, നീ എന്താ ചെയ്യേണ്ട? ഗണപതിയെ ഭജിക്കാൻ പറഞ്ഞു. മൂലമന്ത്രം ഉൾപ്പെടെ വേദവ്യാസൻ അങ്ങ് ഗണപതിയെ ഭജിച്ചു. അപ്പോഴേക്ക് വേദവ്യാസൻ, ഇതൊക്കെ വളരെ ശ്രദ്ധാപൂർവം നമ്മുടെ ഹൃദയത്തിൽ വെക്കണം. ഇതൊന്നും ഒരു കഥയായിട്ടല്ല നിങ്ങൾ വെക്കേണ്ടത്. ഇതങ്ങൾ അതിസൂക്ഷ്മമായ ദിവ്യമായ ഒരു ഒരു ചൈതന്യ പ്രവാഹമാക്കി വേണം ഇതെല്ലാം നിങ്ങൾ കേൾക്കേണ്ടത്. പെട്ടെന്ന് തന്നെ വേദവ്യാസൻ തൻ്റെ എഴുത്തോലയിലേക്ക് എഴുത്താണി എടുത്തപ്പോൾ ആരോ കൈ പിടിച്ച് ഒരു വല്ലാത്ത മിന്നൽ വേഗത്തിൽ എഴുതിക്കുന്നത് പോലെയാണ് തോന്നിയത്. അത് മറ്റാരുമല്ല, ആരാണ് എഴുതിച്ചതെന്ന് ചോദിച്ചാൽ സാക്ഷാൽ ഗണപതി ഭഗവാൻ തന്നെയാണ്. വ്യാസന്റെ കൈകളിലൂടെ വന്ന അക്ഷരങ്ങളൊക്കെയും ആ മഹാഭാരതം ഉൾപ്പെടെയുള്ളത് മുഴുവൻ എഴുതിച്ചതാരെന്ന് ചോദിച്ചാൽ ആരാ? ഗണപതി ഭഗവാന്റെ സർവ അഭീഷ്ടങ്ങളും അനുഗ്രഹങ്ങളും വരമായി കിട്ടിയ, വരദാനമായി കിട്ടിയ വ്യാസൻ അങ്ങനെ മഹാഭാരതം എഴുതി. അത്രയും പ്രാധാന്യമാണ് ഗണപതിയെ ഉപാസിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ ദേവഭൂത ഗണങ്ങളിൽ ഒന്നാം സ്ഥാനമാണ് ഗണപതിക്ക്. അദ്ദേഹത്തിന്റെ പിതാവായ ശിവന് നാലാം സ്ഥാനമേ ഉള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന് നാലാം സ്ഥാനമേ കൽപ്പിച്ചിട്ടുള്ളൂ. അവിടെ ഒന്നാം സ്ഥാനം അത് അത്രത്തോളം കൃത്യമായി പഠിക്കുന്ന കുട്ടികളും മുതിർന്നവരും സാധാരണ ജീവിതം നയിക്കുന്നവരും ആരും ഇത് ഹൃദയത്തിലേറ്റി വേണം നമ്മുടെ നിത്യകർമ്മങ്ങളും ജീവിതവും മുന്നോട്ട് പോകാൻ. അങ്ങനെ അവിടെ നിന്നുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കണം. ഞാൻ ഈ പറഞ്ഞ മന്ത്രങ്ങളൊക്കെ ജപിക്കണം. പ്രധാനമായി ഭഗവാന് കൊടുക്കേണ്ട വഴിപാടുകളെന്ന് പറയുന്നത് നമ്മൾ കാണാറുണ്ട് നാളികേരം. ഒരു നാളികേരം മതി ശിരസിലേക്ക് ഉഴിഞ്ഞ് കൃത്യമായി അടിക്കുക എന്ന് പറഞ്ഞാൽ സർവ്വ വിഘ്നങ്ങളെയും ഇല്ലാതാക്കുന്നു. അതാണ് നാളികേരം ഉടയ്ക്കുന്നു. നാളികേരത്തിന് നമ്മുടെ വലിയ തടസ്സങ്ങളെ മുഴുവൻ പ്രതീകമാക്കിക്കൊണ്ട് അതിനെ മുഴുവൻ ഭഗവാൻ ഉടച്ചു തരുന്നു. അതാണ്.
കറുകമാല എന്തെന്ന് ചോദിച്ചാൽ അതിനൊരു വലിയ കഥ കൂടിയുണ്ട്. ആ കറുകമാലയുടെ കഥ മറ്റൊന്നുമല്ല, മഹാവിഷ്ണു ശിവനെ കാണാൻ വന്നു, പരമേശ്വരനെ കാണാൻ കൈലാസത്തിൽ വന്നു. അപ്പോഴ് കാവൽക്കാരനായി നിൽക്കുകയാണ്, അച്ഛൻ്റെ അംഗരക്ഷകനായി നിൽക്കുകയാണ് ആരാ? വിനായകൻ. ഇദ്ദേഹം എപ്പോഴും വന്നങ്ങ് പോയി. വിനായകൻ അത്ര അതങ്ങ് പിടിച്ചില്ല. സുദർശന ചക്രമൊക്കെ എടുത്ത് വെളിയിൽ വെച്ചിട്ടാണ് അകത്ത് പോയത്. കുറേ സമയം കഴിഞ്ഞപ്പോഴും ഇദ്ദേഹം വരാത്തത് കൊണ്ടൊരു ചെറിയ കുറുമ്പ് വന്നു. ആർക്കാ? വിനായകന്. അത് കൊള്ളൂലല്ലോ എന്ന് വിചാരിച്ച് ഇദ്ദേഹത്തിൻ്റെ സർവ്വതും നിലനിൽക്കുന്ന സുദർശന ചക്രം അവിടെ ഇരുന്നത് എടുത്ത് അങ്ങ് വിഴുങ്ങി. തിരിച്ചു വരുമ്പം കാണല്ലോ എന്ന് വിചാരിച്ചു. ഒരു ചെറിയ വിദ്വേഷം നാരായണ ഭഗവാനോട് വിഷ്ണു ഭഗവാനോട് വിനായകന് തോന്നി. സുദർശനചക്രം വിഴുങ്ങിയതിന് ശേഷം പ്രാണരക്ഷാർത്ഥം അവിടെ കിടന്ന് ഓടി എന്ത് ചെയ്യണമെന്നറിഞ്ഞുകൂടാതെയായി. ശിവഭഗവാനും വിഷ്ണു ഭഗവാനും ഒക്കെ വന്നു. പഠിച്ച പണി പതിനെട്ട് നോക്കി, ഒരു നിവർത്തിയുമില്ല. നാഗങ്ങളെ കൊണ്ടുവന്ന് കെട്ടി ശരീരത്തിനെ തണുപ്പിക്കാൻ, അതൊന്നും നിവർത്തിയില്ല. അഗ്നി പോലെ ജ്വലിക്കുന്നു ശരീരം. അപ്പോഴേക്ക് അവസാനമായി പറഞ്ഞു, കറുക കൊണ്ടുവന്ന് അരച്ച് വയറിലും മറ്റു ഭാഗങ്ങളിലും ഇടാൻ പറഞ്ഞു. പ്രത്യേകിച്ച് വയറിൽ തേച്ചു. കറുക അത്രയ്ക്ക് ശരീരത്തിനെ തണുപ്പിക്കാൻ പോന്നതാണ്. അതുകൊണ്ട് ആ കറുക അരച്ച് പുരട്ടിയപ്പോഴ് ഭഗവാന്റെ വേദനയും ബുദ്ധിമുട്ടും മാറി. അന്ന് ഭഗവാൻ അരുൾ ചെയ്തു, എൻ്റെ മുമ്പിൽ കറുക സമർപ്പിക്കുന്നവർക്ക് ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടും അവസാനിക്കും എന്ന് പറഞ്ഞതുകൊണ്ടാണ് കറുക ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമർപ്പണത്തിലെ ഇനമായി മാറിയത്. അപ്പോൾ ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഓം ഗം ഗണപതേ നമ മൂലമന്ത്രം, ഓം ഗണാനാം ത്വ ഓം ഹരിശ്രീ ഗണപതേ നമ അനുബന്ധ നാമമന്ത്രങ്ങൾ, ഓം ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം, ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. നാളികേരം സമർപ്പിച്ച് വിഘ്നങ്ങൾ സർവ്വതും ഒഴിവാക്കുന്നു. മനോവേദനയും ശരീരവേദനയും എല്ലാ ക്ലേശങ്ങളും ചിത്തരോഗങ്ങളും എല്ലാം മാറ്റുന്നു കറുകമാല സമർപ്പിക്കുമ്പോൾ. പ്രിയമുള്ളവരെ, ഇത് വളരെ ശ്രദ്ധാപൂർവം ഭഗവാനെ നിങ്ങൾ ഉപാസിച്ചാലുണ്ടാകുന്നത് മായികമായ അത്ഭുത വിശേഷങ്ങളാണ് നിങ്ങളുടെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ടാകുന്നത്. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം കേൾക്കുമ്പോൾ തന്നെ ഭക്തജനങ്ങളുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഭക്തിയുടെ നിർവൃതി, മായികമായ അത്ഭുതകരമായ അതിശയകരമായ വിശേഷങ്ങൾ മനസ്സിലും ചിന്തയിലും ഒക്കെ ഉണ്ടാകുന്ന കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം. അറിയപ്പെടുന്നത് കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം എന്നാണെങ്കിലും പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവഭഗവാനാണ്, പരമേശ്വരനാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതാണ് നമ്മുടെ ഭക്തിയുടെ വൈശിഷ്ട്യമെന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അവിടുന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അത് രണ്ട് മൂന്ന് ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഐതിഹ്യം ചുരുക്കി ഞാൻ പറയാം. അതായത് അവിടെ ശിവഭഗവാനെ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി ശിവഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ വിഗ്രഹവുമായി ബിംബവുമായി പെരുന്തച്ഛൻ അവിടെ വന്നു. ആ വിഗ്രഹം കയ്യിലിരുന്നത് ഉണ്ണി ഗണപതിയുടെ വിഗ്രഹമാണ്. ആ പെരുന്തച്ഛൻ ഇതെവിടെന്നെങ്കിലും എവിടെയെങ്കിലും പ്രതിഷ്ഠിക്കണം. അപ്പോൾ ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ്റേക്കരയിൽ ശിവക്ഷേത്രമുണ്ട്. അവിടെ പ്രതിഷ്ഠിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ പുരോഹിതൻ അത് സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഐതിഹ്യമാണല്ലോ, അങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ശരിയോ തെറ്റോ എന്തോ അത് ഭഗവാന് വിടുന്നു. ആ വിഗ്രഹവും കൊണ്ട് ഉളിയന്നൂർ പെരുന്തച്ഛൻ നേരെ ഈ ഇപ്പോഴത്തെ കിഴക്കൻകരയിലെ ശിവക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വന്നിരുന്നു. പുരോഹിതൻ തൻ്റെ ആചാരവിധികളൊക്കെ നടപ്പിലാക്കാൻ വേണ്ടി അകത്തേക്ക് പോയപ്പം പെരുന്തച്ഛൻ ചോദിച്ചു, ഇതിനെ ഇവിടെ ഈ ഉണ്ണി ഗണപതിയെ, എൻ്റെ പൊന്നു ഗണപതിയെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് പ്രതിഷ്ഠിക്കണം. അപ്പം അദ്ദേഹം പറഞ്ഞു, പ്രധാന ദേവൻ ശിവനാണ്, എവിടെയാ പ്രതിഷ്ഠിക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്യണം എന്ന് പറഞ്ഞവൻ പറഞ്ഞു, ഉപദേവനായിട്ട് പ്രതിഷ്ഠിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഉപദേവനായിട്ട് പ്രതിഷ്ഠിച്ചു. എവിടെയാ? മറ്റെവിടെ നോക്കിയാലും കന്നിമൂലയിലാണ് മഹാഗണപതി ഭഗവാൻ ഇരിക്കുന്നത്. തെക്കു പടിഞ്ഞാറേ മൂലയാണ് കന്നിമൂല. ഏത് ക്ഷേത്രത്തിൽ ചെന്ന് നോക്കിയാലും അവിടുത്തെ പ്രധാന ദേവന്റെ ആ പ്രതിഷ്ഠ കഴിഞ്ഞാൽ കന്നിമൂലയിലായിരിക്കും ഉപദേവനായി മഹാഗണപതി കൂടിക്കൊള്ളുന്നത്. എന്നാൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ പെരുന്തച്ഛൻ അവിടുത്തെ പുരോഹിതന്റെ നിർദ്ദേശാനുസരണം ഈ ഉണ്ണി ഗണപതിയെ പ്രതിഷ്ഠിച്ചത് ഭഗവാന്റെ വലതുഭാഗത്ത് തെക്ക് ഭാഗത്തായിട്ടാണ്. ആ തെക്ക് ഭാഗത്ത് ഉണ്ണി ഗണപതിയെ പ്രതിഷ്ഠിച്ചിട്ട് പറഞ്ഞു, നല്ല വിശപ്പുണ്ടാകും അദ്ദേഹത്തിന്, എന്തെങ്കിലുമൊക്കെ കൊടുക്കണം അങ്ങ്. അപ്പോൾ പറഞ്ഞു, ഞാനിവിടെ എല്ലാ കൂട്ടിയുള്ള ആ സമർപ്പണം ഞാൻ ഭഗവാന് കൊടുക്കുന്നുണ്ട്, എന്തായിരുന്നാലും ശരി, എൻ്റെ ഗണപതി ഭഗവാന് വിശക്കണുണ്ടാകും. അങ്ങനെ അദ്ദേഹം അതിൻ്റെ ഒരു കൂട്ടപ്പം എന്നാണ് പറയുന്നത്, അതിൻ്റെ ഒരു ഭാഗം ഭഗവാന് കൊടുത്തു. ഭഗവാന് കൊടുത്തിട്ടൊന്നും ഭഗവാന്റെ ഉണ്ണി ഗണപതിയുടെ വിശപ്പൊന്നും തീരുന്നില്ല. അവിടെ അത്രയും ഉണ്ടായിരുന്നത് ഈ ഉണ്ണി ഗണപതി ഭക്ഷിച്ചു, ഒരുപാട് ഭക്ഷിച്ചു. പെരുന്തച്ചൻ പറഞ്ഞു, ആ എൻ്റെ ഗണപതി ഭഗവാന്റെ വിശപ്പൊന്നും തീരുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, അവസാനമായപ്പം തീരുമാനത്തിലെത്തി. എന്താ, ഏറ്റവും രുചികരമായ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്തപ്പം ഭഗവാൻ അങ്ങ് തൃപ്തിയായി. ആ തൃപ്തി വന്നു, വിശപ്പ് തീർന്നു, ദാഹം തീർന്നു, ഭഗവാൻ സംപ്രീതനായി സർവരെയും അനുഗ്രഹിക്കുന്ന ശക്തിവിശേഷത്തിലായി. അതുകൊണ്ടാണ് കൊട്ടാരക്കരയിൽ വാഴുന്ന ഉണ്ണി ഗണപതിക്ക് അത്ഭുതകരമായ തരത്തിലുള്ള സിദ്ധിവിശേഷങ്ങൾ ഉണ്ടാകുവാൻ ഉണ്ണിയപ്പം സമർപ്പിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, മേടത്തിരുവാതിരയാണ് അവിടുത്തെ ഉത്സവ ദിവസം. അതുപോലെ മറ്റ് തിരുവാതിര ദിവസങ്ങളിലും അവിടെ വളരെയേറെ വിശേഷമുണ്ട്. പൈങ്കനി ഉത്സവം വരെയുണ്ട്. അതെല്ലാം ഉണ്ടെങ്കിലും ഏറ്റവും ഒപ്പം തന്നെ മഹാ ഉണ്ണി ഗണപതി ഭഗവാനെയും സംപ്രീതനാക്കുന്നതിന് ഒരു മുടക്കവുമില്ലാതെ ഉണ്ണിയപ്പം സമർപ്പിക്കുന്നുണ്ട്. ഭഗവാൻ ഉണ്ണിയപ്പം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്കേത് കാര്യവും സിദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒന്ന് ആ ക്ഷേത്രത്തിലേക്ക് നിങ്ങളൊന്ന് പോയി നോക്കൂ. കിഴക്ക് ഭാഗത്ത് കാണുന്ന വളരെയേറെ വിസ്മയം ജനിപ്പിക്കുന്ന ആ ക്ഷേത്രക്കുളവും ആ ക്ഷേത്രത്തിനകത്ത് കയറുമ്പോഴുണ്ടാകുന്ന അവസ്ഥയും കർഗമാലയും മറ്റും ഇങ്ങനെ ശരീരത്തും തിരുമുമ്പിലുമൊക്കെ അത് ചൂടിക്കൊണ്ടും അത് വഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഉണ്ണിഗണപതിയും ശ്രീമുരുകനും ശാസ്താവും ഒക്കെ തന്നെ നിലകൊള്ളുന്ന ഈ ക്ഷേത്രം യഥാർത്ഥത്തിൽ ഭക്തർക്ക് ഇതിനും അപ്പുറമായി അനുഗ്രഹം ലഭിക്കുന്ന വളരെ വളരെ ചുരുങ്ങിയ ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ. പഴവങ്ങാടി ഭഗവാനെ പോലെ, മള്ളിയൂർ ഗണപതിയെ പോലെ, കാസർഗോഡുള്ള ഗണപതിയെ ഭഗവാനെ പോലെ കേരളത്തിലെ അഞ്ച് പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നായി പ്രധാന ദേവനായി കുടികൊള്ളുന്ന ശിവ ഭഗവാൻ കുടികൊള്ളുന്നിടത്ത് അച്ഛനേക്കാളും വലുതായിരിക്കുന്ന ഉണ്ണി ഗണപതി തെക്കോട്ട് നോക്കിയിരിക്കുന്ന ഈ കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രം ഈ അവസ്ഥയിൽ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രമായി മാറിയത് ഭഗവാന്റെ ശിവന്റെ തന്നെ ഒരനുഗ്രഹമാണ്, പിതാവിൻ്റെ തന്നെ ഒരു അനുഗ്രഹമാണ്, ഉണ്ണി ഗണപതിക്ക് ഭഗവാൻ കൊടുത്തൊരനുഗ്രഹമാണ്.
ഭക്തജനങ്ങൾക്ക് ഭഗവാൻ തന്ന അനുഗ്രഹമാണ്. ഉണ്ണി ഗണപതി നമുക്ക് തന്ന അനുഗ്രഹമാണ്, ഭക്തജനങ്ങൾക്ക് തന്ന അനുഗ്രഹമാണ്. അവിടെ നമ്മൾ ആത്മാവ് കൊണ്ട് എത്ര സഞ്ചരിച്ചാലും ഈ ക്ഷേത്രത്തിൻ്റെ അത്ഭുത വിശേഷങ്ങൾ നമ്മൾ പഠിക്കുന്തോറും മായികമായ ഒരവസ്ഥയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഭഗവാനെ മൂലമന്ത്രവും അതുപോലെ തന്നെ ഉപമന്ത്രങ്ങളും നാമമന്ത്രങ്ങളും ജപിച്ചുകൊണ്ട് ഉപാസിക്കണം. ഉണ്ണിയപ്പമെന്ന സവിശേഷമായ വഴിപാട് അവിടെ എന്നും ഭക്തജനങ്ങളുടെ മനസ്സിലും വചസ്സിലുമൊക്കെ മധുരം പകർന്നുകൊണ്ട് അവരുടെ ജീവിതത്തിന് മധുരം നൽകിക്കൊണ്ട് നിലനിൽക്കും എന്നുള്ളത് കോടിക്കണക്കിനായ ഭക്തജനങ്ങളുടെ അനുഭവമാണെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യത്തെ എൻ്റെ സംഭാഷണം അവസാനിപ്പിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.